ഹൈമയിൽ ട്രക്കിന് തീപിടിച്ച് 4 പേർ മരിച്ചു. ഇബ്രി വിലായത്തിൽ കുളത്തിൽ വീണ് 2 കുട്ടികൾ മുങ്ങി മരിച്ചു. ഒമാനിൽ വെള്ളപ്പൊക്ക സാധ്യതാ പഠനം നവീകരിക്കുന്നു. സുഹൈൽ നക്ഷത്രം തെളിഞ്ഞു, ചൂടുകാലത്തിന് വിരാമമാകുന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഹൈമയിൽ ട്രക്കിന് തീപിടിച്ച 4 പേർ മരിച്ചു. ചരക്കുകൾ കയറ്റി പോവുകയായിരുന്ന ട്രക്കും മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി തീയണച്ചു. മരിച്ചവർ ഏത് രാജ്യക്കാരാണെന്ന് വ്യക്തമായിട്ടില്ല. മറ്റൊരു ദാരുണ സംഭവത്തിൽ ഇബ്രി വിലായത്തിൽ കുളത്തിൽ വീണ് 2 കുട്ടികൾ മുങ്ങി മരിച്ചു. അപകടസ്ഥലത്ത് സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റിയിലെ മുങ്ങൽ വിദഗ്ധരെത്തി കുട്ടികളെ മുങ്ങിയെടുത്തുവെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഒമാനിൽ വെള്ളപ്പൊക്ക സാധ്യതാ ഭൂപടം നവീകരിക്കുന്നു. ഒമാനിലുടനീളം വെള്ളപ്പൊക്ക സാധ്യതാ ഭൂപടങ്ങൾ നവീകരിക്കുന്നതിനും എമർജൻസി മാനേജ്മെന്റ് പ്ലാനുകൾ വികസിപ്പിക്കുന്നതിനുമായി ജലവിഭവ മന്ത്രാലയം പ്രത്യേക സ്ഥാപനത്തെ നിയോഗിച്ചു. 2024-നും 2026-നും ഇടയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ സംരംഭം താഴ്ന്ന തീരപ്രദേശങ്ങളിലും വാദികളിലും വർദ്ധിച്ചുവരുന്ന വെള്ളപ്പൊക്ക ഭീഷണിയെ ലക്ഷ്യമിട്ടാണ് ആരംഭിക്കുന്നത്. ഒമാനിലെ നഗര തീരപ്രദേശങ്ങൾ കടൽ നിരപ്പും കൊടുങ്കാറ്റും മൂലം ഗണ്യമായ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നുണ്ട്. തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ നഗരത്തിന്റെ 45% വാദി മൂലമുള്ള വെള്ളപ്പൊക്കത്തിന് ഇരയാകുമ്പോൾ 20% തീരപ്രദേശത്തെ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. ഈ ഭീഷണികൾ ലഘൂകരിക്കുന്നതിന് പദ്ധതി നിലവിലുള്ള വെള്ളപ്പൊക്ക ഭൂപടങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും പുതിയവ സൃഷ്ടിക്കുകയും വെള്ളപ്പൊക്ക സമതലങ്ങളെ തിരിച്ചറിയുകയും അവ ഉയർന്ന, ഇടത്തരം, താഴ്ന്ന അപകട മേഖലകളായി തരംതിരിക്കുകയും ചെയ്യും. ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിന് ഒപ്പം തന്നെ നഗരാസൂത്രണത്തിനും ഈ മാപ്പുകൾ നിർണായകമാണ്. 3 പ്രധാന ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. അടിസ്ഥാന സൗകര്യങ്ങൾ, സമ്പദ് വ്യവസ്ഥ, ടൂറിസം എന്നിവയെ ബാധിക്കുന്ന വെള്ളപ്പൊക്കം ഒമാനിൽ അടിക്കടി അനുഭവപ്പെടുന്നുണ്ടെന്ന് നിരവധി സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് ഈ പഠനം അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യാനും നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകാനും സഹായിക്കുമെന്ന് ബിസിനസ് രംഗത്തുള്ളവർ പറഞ്ഞു. അതേസമയം ഈ വർഷം ഏപ്രിലിൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി ജലവിഭവ മന്ത്രാലയവുമായി സഹകരിച്ച് മസ്കറ്റ് ഗവർണറേറ്റിനായി വെള്ളപ്പൊക്ക അപകട സാധ്യതാ സംരക്ഷണ സംവിധാനം വികസിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മസ്കറ്റിലെ നിരവധി വാദികളിൽ 18 സംരക്ഷണ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. സുഹൈൽ നക്ഷത്രം തെളിഞ്ഞു, തണുപ്പുകാലം വരവായി. തണുപ്പുകാലത്തിന്റെ വരവറിയിച്ച് ഒമാനിൽ സുഹൈൽ നക്ഷത്രം തെളിഞ്ഞു. കൊടും ചൂടിന്റെ അവസാനത്തെയും മിത കാലാവസ്ഥയുടെ തുടക്കത്തെയും സൂചിപ്പിക്കുന്നതാണ് ഈ നക്ഷത്രം. ഒമാൻ അസ്ട്രോണമിക്കൽ സൊസൈറ്റിയിലെ സാലിം സെയ്ഫ് അൽസിയാബിയാണ് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതായി സ്ഥിരീകരിച്ചത്. സുഹേൽ ഉണർന്നാൽ രാത്രി തണുക്കും എന്നാണ് ഒരു അറബി പഴമൊഴി. 53 ദിവസം നീളുന്നതായിരിക്കും സുഹേൽ സീസൺ. ഭൂമിയിൽ നിന്ന് 313 പ്രകാശവർഷം അകലെയാണ് ഈ നക്ഷത്രം. GCC രാജ്യങ്ങളിൽ ചൂടിനും ഈർപ്പത്തിനും ആശ്വാസമാകുന്നത് സുഹേൽ നക്ഷത്രം ഉദിക്കുന്നതോടെയാണ്. സുഹേൽ ഉദിച്ച് 40 ദിവസത്തിനുള്ളിൽ അന്തരീക്ഷം തണുക്കുമെന്നാണ് കണക്കാക്കുന്നത്. 53 ദിവസം ദൈർഘ്യമുള്ള സുഹേൽ നക്ഷത്രത്തിന്റെ കാലയളവിനെ കാലാവസ്ഥാ നിരീക്ഷകരും ഗോളശാസ്ത്രജ്ഞരും 4 ഘട്ടങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടം കഴിയുന്തോറും ചൂട് കുറയുകയും അന്തരീക്ഷം തണുക്കുകയും ചെയ്യും.
Kerala engineers family മസ്കറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫാമിലി ക്വിസ് സംഘടിപ്പിച്ചു. TKM college അലുമിനിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. അൽഹൈൽ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന മത്സരം ഒമാനിലെ പ്രശസ്ത ക്വിസ് മാസ്റ്റർ ഹലാൽ ജമാലാണ് നയിച്ചത്. കേരള എഞ്ചിനീയേഴ്സ് ഫാമിലി അംഗങ്ങൾക്കായി നടത്തിയ മത്സരത്തിൽ 3 പേർ അടങ്ങുന്ന ടീമുകളായാണ് പങ്കെടുത്തത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന രീതിയിലായിരുന്നു ടീമുകളുടെ ക്രമീകരണം. പ്രാഥമിക റൗണ്ടിൽ 40-ലധികം ടീമുകൾ പങ്കെടുത്തു. വാശിയേറിയ മത്സരത്തിൽ മലയാളി എഞ്ചിനീയർ അലുമിനി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 2000-ൽ തുടങ്ങിയ ക്വിസ് മത്സര പരമ്പരയുടെ 21ാമത് എഡിഷനാണ് ഇക്കുറി അരങ്ങേറിയത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.